പൂരാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശുഭകരമായ മാറ്റങ്ങളും വളർച്ചാ സാധ്യതകളും കൊണ്ടുവരും. ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനവും അവയുടെ സ്വാധീനവും നിങ്ങളുടെ ധനസ്ഥിതിയിൽ ദൃശ്യമായ പുരോഗതിക്ക് വഴിയൊരുക്കും. ഈ മാസം പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും നിലവിലുള്ള സാമ്പത്തിക അടിത്തറ ശക്തിപ്പെടുത്താനും ദീർഘകാല നിക്ഷേപങ്ങൾക്ക് വ്യക്തമായ ദിശാബോധം നൽകാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസവും കഠിനാധ്വാനവും ഈ മാസം ഇരട്ടി ബലം നൽകുന്ന ഒരു കാലഘട്ടമായി മാറും. പൂരാടം നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം തൊഴിൽപരമായ ജീവിതത്തിൽ മികച്ച മുന്നേറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഴിവും അർപ്പണബോധവും അംഗീകരിക്കപ്പെടാനും അതിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കാനും സാധ്യതയുണ്ട്. സ്ഥാനക്കയറ്റം, ആകർഷകമായ ശമ്പള വർധനവ് അല്ലെങ്കിൽ ഉന്നത പദവികളിലേക്കുള്ള പുതിയതും വെല്ലുവിളി നിറഞ്ഞതുമായ തൊഴിലവസരങ്ങൾ എന്നിവ ഈ മാസം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കല, സംഗീതം, വിനോദം, മാധ്യമം, സർഗാത്മക മേഖലകൾ, പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട ജോലികൾ എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതവും വലിയതുമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. സ്വന്തമായി വ്യവസായം നടത്തുന്നവർക്ക് ഈ മാസം പുതിയ കരാറുകൾ ഉറപ്പിക്കാനും തങ്ങളുടെ ബിസിനസ് ശൃംഖലയെ വലിയ തോതിൽ വികസിപ്പിക്കാനും കഴിയും. നവീന ആശയങ്ങൾ നടപ്പിലാക്കാനും സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രോജക്റ്റുകളിൽ പങ്കുചേരാനും ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. വിശ്വസ്തരും കാര്യക്ഷമരുമായ ബിസിനസ് പങ്കാളികളെ കണ്ടെത്താനും അവരുമായി ചേർന്ന് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാനും ഈ മാസം സാധ്യതയുണ്ട്. ഡിസംബർ മാസം പൂരാടം നക്ഷത്രക്കാർക്ക് നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ അനവധി സാഹചര്യങ്ങൾ ഒരുക്കും. ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതും സുരക്ഷിതവുമായ നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഭാവിയിൽ വലിയ സാമ്പത്തിക ഭദ്രത നൽകും. റിയൽ എസ്റ്റേറ്റ്, സ്വർണം, സർക്കാർ ബോണ്ടുകൾ, സുരക്ഷിതമായ മ്യൂച്വൽ ഫണ്ടുകൾ തുടങ്ങിയ മേഖലകളിൽ സൂക്ഷ്മതയോടെയുള്ള നിക്ഷേപങ്ങൾ നടത്താവുന്നതാണ്. എന്നാൽ ഓരോ നിക്ഷേപം നടത്തുമ്പോഴും ധനകാര്യ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് ഉചിതമാണ്. സമ്പാദ്യശീലം പരിപോഷിപ്പിക്കുന്നതിനും സാമ്പത്തിക അച്ചടക്കം കർശനമായി പാലിക്കുന്നതിനും ഈ മാസം പ്രത്യേക ഊന്നൽ നൽകുക. സാമ്പത്തികമായി അനുകൂലമായ മാസമാണെങ്കിലും ചെലവുകളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. അനാവശ്യമായ ആഡംബരങ്ങൾക്കും പെട്ടെന്നുള്ള തീരുമാനങ്ങൾക്കും പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. ഒരു കൃത്യമായ ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് മാത്രം ചെലവഴിക്കാൻ ശ്രമിക്കുക. വായ്പകളെയും കടങ്ങളെയും ശ്രദ്ധയോടെ സമീപിക്കുക. അത്യാവശ്യമല്ലാത്ത വായ്പകൾ ഒഴിവാക്കുന്നതാണ് നിങ്ങളുടെ സാമ്പത്തിക ആരോഗ്യത്തിനുത്തമം. അപ്രതീക്ഷിത ചെലവുകൾക്കായി ഒരു കരുതൽ ധനം മാറ്റിവെക്കുന്നത് ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും നിലവിലുള്ള ബിസിനസ് വികസിപ്പിക്കുന്നതിനും ഈ മാസം വളരെ അനുകൂലമാണ്. നിങ്ങളുടെ പുതിയ ആശയങ്ങൾക്കും പ്രോജക്റ്റുകൾക്കും സാമ്പത്തിക സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഏതൊരു പുതിയ സംരംഭം തുടങ്ങുന്നതിന് മുൻപും വിശദമായ വിപണി പഠനം നടത്തണം. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഏർപ്പെടാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണെങ്കിലും പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണം. പൂരാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം സാമ്പത്തികപരമായി വളരെ അനുകൂലമായ നിരവധി സാധ്യതകൾ തുറന്നു നൽകുന്നുണ്ട്. ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ധനകാര്യങ്ങളിൽ വ്യക്തമായ ആസൂത്രണം നടത്തുകയും അനാവശ്യമായ റിസ്കുകൾ ഒഴിവാക്കുകയും ചെയ്യുക. കഠിനാധ്വാനത്തിനും ആത്മാർത്ഥതയ്ക്കും ഈ മാസം നിങ്ങൾക്ക് മികച്ച പ്രതിഫലം ലഭിക്കും. ഭാഗ്യം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുള്ളതിനാൽ അവസരങ്ങൾ വരുമ്പോൾ അത് ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാൻ മടിക്കരുത്.
സാമ്പത്തികപരമായ കാര്യങ്ങളിൽ വൈകാരികമായ തീരുമാനങ്ങൾ ഒഴിവാക്കി യുക്തിപരവും പ്രായോഗികവുമായ സമീപനം സ്വീകരിക്കുന്നത് സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിക്കും.